ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ റോഡുകൾ തോടാക്കിയ മെമ്പർക്കെതിരെ ബി ജെ പിയുടെ പ്രതിഷേധം. ബി ജെ പി കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
രണ്ടാം വാർഡിലെ റോഡുകളെല്ലാം, രണ്ടാം വാർഡിലെ റോഡുകളെല്ലാം, രണ്ടാം വാർഡിലെ റോഡുകളെല്ലാം, രണ്ടാം വാർഡിലെ റോഡുകളെല്ലാം.
ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ഇരട്ടപ്പുഴ സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പ്രസാദ് നഗറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമരം ബി ജെ പി നോർത്ത് ജില്ലാ സെക്രട്ടറി കെ ആർ ബൈജു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തൊട്ടടുത്തുള്ള മൂന്നാം വാർഡിലടക്കം ഈ ദ- ഇതേ റോഡിന്റെ മറുഭാഗത്ത് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇവിടേക്ക് രണ്ടാം വാർഡിലേക്ക് കടക്കുന്ന സമയത്താണ് പഴയകാലത്ത് ബീഹാറിനെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തില് അവികസിതമായിട്ടുള്ള ഒരു ഗ്രാമമായി ഈ വാർഡിനെ മാറ്റിയതിൽ മെമ്പറുടെ പ്രവർത്തനമാണ്. ദീർഘവീക്ഷണമില്ലാത്ത ഈ മെമ്പർക്കെതിരെ ഈ വാർഡിലെ ജനങ്ങൾ മുഴുവൻ അതിയായിട്ടുള്ള രോഷത്തിലാണ്.
ബി ജെ പി പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽ കാരയിൽ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് വർഷ മണികണ്ഠൻ, മണ്ഡലം vice president Ganesh Shivaji, Pradeep Kunnath, A V Narayanan, A R Ratheesh, Sandeep Ambalaparambil, K K Soman, Dileep Ambalaparambil തുടങ്ങിയവർ സംസാരിച്ചു. റോഡ് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട ജനകീയ ഒപ്പുശേഖരണവും നടത്തി. നാടിന്റെ ശാപമാണ് ഈ റോഡുകളെന്നും എത്രയും പെട്ടെന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും നാട്ടുകാരനായ സുനിൽ പറഞ്ഞു.
അതായത് ഈ നാടിന്റെ ശാപമായിരിക്കണം ഇപ്പോൾ ഈ റോഡ്. അത്രത്തോളം വർഷങ്ങളായിട്ട് ഇതേ അവസ്ഥ തന്നെയാണ് ഇവിടെ. കുട്ടികൾ, എത്രയും കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ പോകണാണ്, എന്നും കുട്ടികൾ വീഴാണ് ഇവിടെ. സൈക്കിളും ഇതെല്ലാം കെട്ടി പറഞ്ഞ് വീഴാണ്. വളരെ ശോചനീയാവസ്ഥയാണ്. ഇതിനൊരു അറുതി ഉണ്ടാവണം. അതിന് മുൻതൂക്കം എടുക്കണം എന്ന് തന്നെ പറയുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ, അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.